രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കലാകായിക സാമൂഹ്യ സേവന മേഖലകളിൽ ഒരു നാടിന്റെ ചൈതന്യമായി നിലകൊള്ളുന്ന തോട്ടേക്കോട് ചൈതന്യ കലാ കായിക വേദിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്.
രജത ചൈതന്യം എന്ന പേരിൽ നടത്തുന്ന ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം വാർഡ് മെമ്പർ സുജാത അജയൻ ഉദ്ഘാടനം ചെയ്തു.
രജത ചൈതന്യം എന്ന പേരിൽ നമ്മുടെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ ക്ലബിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, സാംസ്കാരിക കൂട്ടായ്മകൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷിക ആഘോഷങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിനത്തിൽ നാട്ടിലെ കലാപ്രതിഭകൾക്ക് മികവ് തെളിയിക്കാനായി ഗ്രാമോത്സവം എന്ന പേരിൽ സ്റ്റേജ് ഷോയും നടക്കും. ചൈതന്യ കലാകായിക വേദി രക്ഷാധികാരി എം കെ അജയൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Club president A D Ajith, club secretary K M Razak, Kalamandalam Madhuri, mini teacher, Abraham Kanjirathinkal, Al Naja mobiles manager Najmuddin Thangal, club മെമ്പർമാരായ P S Ajaykumar, K C Babu, Raju Kecheri, Abhilash, Prashant എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കും മറ്റ് വിവിധ ആദരവുകളും നൽകി. തുടർന്ന് കലാപരിപാടികളും നടന്നു. V C V news, Chelakkara.